India Pak വെടിനിർത്തലിന് ഇടപെട്ടെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് പ്രധാനമന്ത്രി ട്രംപിനെ തള്ളി പ്രസ്താവന നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് പിന്നാലെയായിരുന്നു ട്രംപിനെ തള്ളി നരേന്ദ്രമോദിയുടെ പ്രസ്താവന.
ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഇന്ത്യ നൽകുന്ന ഘട്ടത്തിലാണ് വെടിനിർത്തലുണ്ടാകുമെന്ന പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റിൽ നിന്നുണ്ടായത്. ട്രംപ് പറയുന്നത് കള്ളമെങ്കിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി ട്രംപിനെ നുണയനെന്ന് വിളിക്കുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് പിന്നാലെയാണ് രാജ്യം കാത്തിരുന്ന മറുപടി പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ലെന്ന് ട്രംപിന്റെ പേരെടുത്തു പറയാതെ മോദി ലോക്സഭയിൽ പറഞ്ഞു.
दुनिया के किसी भी नेता ने भारत के ऑपरेशन रोकने के लिए नहीं कहा।
ഇന്ത്യ പാക് സംഘർഷത്തിനിടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വിളിച്ചു. പാകിസ്ഥാൻ വലിയ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹത്തോട് അതിപ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലായതെന്ന് താൻ ചോദിച്ചെന്നും മോദി പറഞ്ഞു.
शास्त्रों में कहा गया है, तो अमेरिका के उपराष्ट्रपति जी ने मुझे फोन पे बताया कि पाकिस्तान बहुत बड़ा हमला करने वाला है, ये उन्होंने मुझे बताया। मेरा जो जवाब था, जिनको समझ नहीं आता है उनको तो नहीं आएगा।
പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ചുട്ട മറുപടി ഉടനടി നൽകുമെന്ന് അമേരിക്കയെ അറിയിച്ചതായും മോദി പറഞ്ഞു. ഇനിയും പാകിസ്ഥാനോട് ക്ഷമിക്കില്ലെന്നും വെടിയുണ്ടയ്ക്ക് വെടിയുണ്ടയാകും മറുപടിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എൺപത് ദിവസമായി ട്രംപ് തുടരുന്ന അവകാശവാദത്തിൽ മോദി മൗനം പാലിക്കുന്നുവെന്ന കോൺഗ്രസ് വിമർശനത്തിന് കൂടിയാണ് പ്രധാനമന്ത്രി ഇതോടെ അവസാനമിട്ടത്. News desk reporter.